നമസ്കാരം, ഞാൻ Kooruvelil Johny. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലക്കാട് വടക്കഞ്ചേരിക്ക് അടുത്ത് കോട്ടയക്കുളം എന്ന സ്ഥലത്താണ്. കോട്ടയക്കുളത്തുള്ള ഒരു ഒരു ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ലക്ഷ്യമിടുന്നത്. ഇത് വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ്. നല്ല നിരന്ന സ്ഥലമാണ്. മൊത്തം പുതിയ നാല് വർഷമായ തെങ്ങും വെച്ചിട്ടുണ്ട്. നല്ല ജലസൗകര്യമുണ്ട്. മാത്രവുമല്ല റോഡ് സൈഡാണ്. മൂന്ന് മൂന്ന് സൈഡും റോഡാണ്, റോഡായിട്ടുള്ള സ്ഥലമാണ്. പക്ക പട്ടയഭൂമിയാണ്. പക്ഷേ നിലം എന്ന കാറ്റഗറിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. തെങ്ങ് കൂടാതെ ഏകദേശം എണ്ണൂറ് എണ്ണൂറ്റമ്പത് കമുകും വെച്ചിട്ടുണ്ട്. കമുകും നാല് വർഷത്തിനടുത്ത് പ്രായമായ കമുകുകളാണ്. മാത്രമല്ല ഇതിലേറ്റവും വലിയ പ്രത്യേകത മൊത്തം സ്പ്രിങ്ക്ലർ ഇട്ട് നനയ്ക്കാനുള്ള സൗകര്യം ഇത് ചെയ്തിട്ട് ഉണ്ട് എന്നുള്ളതാണ്. നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണ്. ഇത് വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം എട്ടെട്ടര കിലോമീറ്റർ മാറി കോട്ടയക്കുളം റോഡിലാണ് ഇത് ഈ സ്ഥലമുള്ളത്. ത്രീ ഫേസ് ഏഴ് എച്ച് പിയുടെ മോട്ടോർ കണക്ഷനാണുള്ളത്. കംപ്ലീറ്റ് സ്പ്രിങ്ക്ലർ ഈ പറമ്പ് മൊത്തം സെറ്റിൽ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നന എന്ന് പറയുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഒരു സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ മൊത്തം സ്പ്രിങ്ക്ലർ കൂടെ മൊത്തം മഴ പെയ്യുന്ന പോലെ നനയ്ക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇത് ചെയ്തിട്ടുണ്ട്. കോട്ടയക്കുളം റോഡിൻ്റെ ഫ്രണ്ടേജ് ഏകദേശം പത്ത് നൂറ്റമ്പത് മീറ്ററും വരും. മാത്രമല്ല സൈഡിൽ കൂടെ ഒരു പഞ്ചായത്ത് റോഡും ഉണ്ട്. ന്യൂനതമായിട്ടുള്ള കൃഷി വകുപ്പിൻ്റെ ഉപദേശത്തോടു കൂടി പ്ലാൻ ചെയ്തേക്കുന്ന സ്ഥലമാണിത്. എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. നാല് വർഷം കഴിഞ്ഞ തെങ്ങുകളെല്ലാം തന്നെ ഷോർട്ടയിടാം എന്ന് പറഞ്ഞാൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കമുകിനും ന്യായമായിട്ടുള്ള ആദായം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് വടക്കഞ്ചേരിക്ക് അടുത്ത് കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ ഈ സ്ഥലമുള്ളത്. ഈ ഇത് തരം മാറ്റുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ വയലായിട്ടാണ് ഈ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അത് തരം മാറ്റാൻ വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നില്ല എല്ലാ തെങ്ങും നാല് നാലര വർഷം പ്രായമായ തെങ്ങുകളാണ്. നല്ല നിരന്ന സ്ഥലമാണ്, ഫലഭൂയിഷ്ടമായിട്ടുള്ള സ്ഥലമാണ്. ഏകദേശം നൂറ്റമ്പത് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. മാത്രമല്ല പ്ലാൻ പ്ലാന്റ് ചെയ്തേക്കുന്നതെല്ലാം ശാസ്ത്രീയമായിട്ട് തന്നെ പ്ലാന്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. മൊത്തം സ്പ്രിങ്ക്ലർ ഇട്ട് നനയ്ക്കാൻ വേണ്ടി പൈപ്പ് ലൈനുണ്ട്. പിന്നെ എന്തോ പറയുന്നത്, കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ചൊട്ടയിട്ട് തുടങ്ങി. ഏകദേശം ഒരു നൂറ്റി ഇരുപത് തെങ്ങ് ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം ചൊട്ടയിട്ട് തുടങ്ങിയ തെങ്ങുകളാണ്. Main road, Kottakkulam main road സൈഡിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ്. തികച്ചും നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ Kooruvelil Johny എന്ന യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെടുവാണെങ്കിൽ നമുക്ക് ഈ പാർട്ടിയുടെ അടുത്ത് ഡയറക്റ്റ് പോയി ഇത് നമുക്ക് സംസാരിക്കാം. മാത്രമല്ല, ഇപ്പോൾ കാറ്റഗറി നിലമായിട്ടാണ് കിടക്കുന്നത് എങ്കിലും ഇത് തരം മാറ്റുന്നതിനുള്ള ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, പുതിയതായിട്ട് മേടിക്കുന്ന ആൾ ആൾ പുതിയതായിട്ട് കുറച്ച് സ്ഥലം കൂടുതൽ വേണമെന്നുള്ള മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സ്ഥലത്ത് വരുവാണെങ്കിൽ, ഇത് മേടിക്കുവാണെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് നല്ല നല്ല വീടുകളുണ്ട്. സ്ഥലം മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പക്ക പറമ്പായിട്ട് വരും. ഇതിനകത്ത് തെങ്ങ് കൂടാതെ കമുക്, പിന്നെ കുറച്ച് നാരകങ്ങൾ നാരകം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരിക്കലും വറ്റാത്ത വെള്ളമുണ്ട്. ബോർവെല്ലാണെങ്കിലും നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള ബോർവെല്ലാണ്. ഈ സ്ഥലത്തിനോട് ചേർന്ന് നല്ല വീടുകളൊക്കെ പണിത് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഹൗസ് പ്ലോട്ടായിട്ട് മാറ്റുന്നതിന് പറ്റിയ ഒരു സ്ഥലമാണ്. ഇപ്പം ഇതിന് ഇപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. പഴയ കരക്കണ്ടമാണ്, അതാണ് ഇപ്പോൾ മാറ്റി തെങ്ങൊക്കെ വെച്ചിരിക്കുന്നത്. തെങ്ങെല്ലാം നാലര വർഷം ആവറേജ് പ്രായമായ തെങ്ങുകളാണ്. പോയ ഇടയ്ക്ക് പോയ തെങ്ങുകളെല്ലാം പുതിയതായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്ക് കിഴക്ക് സൈഡ് മെയിൻ റോഡും ബാക്കി ഒരു സൈഡിൽ പഞ്ചായത്ത് മണ്ണ് റോഡുമാണ് നിലവിലുള്ളത്. മൂന്ന് സൈഡും നിലവിൽ മൂന്ന് സൈഡും റോഡോട് കൂടിയ ഈ സ്ഥലം കാഴ്ചയ്ക്ക് നല്ല സുന്ദര സുന്ദര സ്ഥലമാണ്. ഇത് നിലം കാറ്റഗറിയിൽ നിന്ന് ഭൂമി പറമ്പായിട്ട് മാറ്റുന്നതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ താഴെ കാണുന്ന നമ്പർ Kooruvelil Johny എന്ന യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെടുക. എൻ്റെ നമ്പർ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ബൈ.